എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും, അവസാനം തമാർ പടർ. അതാണ് അവസ്ഥ. AK Faisal എന്ന് പറയുന്ന മലബാർ ഗോൾഡിന്റെ ഓണർ സാഷ്ടാംഗം കാലി വീണു. അങ്ങ് പേടിച്ച് അങ്ങ് ഇല്ലാണ്ടായി. ഇന്നലെ ഒരു പോസ്റ്റർ ഇട്ട് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും അല്ലെ? അതായത് എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഒരു അബദ്ധം പറ്റിയതാണ് എന്നുള്ളത്. താങ്കളുടെ ആ ഒരു LGBTക്കോടുള്ള നിലപാട് എന്താണ് താങ്കൾക്ക് വ്യക്തമാക്കി പറയാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് ഒരു കാര്യമില്ല. ആദ്യം ആദില നൂറയും ഒരു പോസ്റ്റർ അങ്ങ് ഇട്ടു, ഒരു 3 പേജ് അടങ്ങുന്ന പോസ്റ്റർ. അതിൽ കൃത്യമായി മലബാർ ഗോൾഡിന് കൊണ്ടു എന്ന് പറയേണ്ടി വരും. അത് കഴിഞ്ഞ് അടുത്തൊരു പോസ്റ്റർ ഇദ്ദേഹം അങ്ങോട്ട് ഇട്ടു. അവിടെ ഒരു പോസ്റ്റർ ഇട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇയാൾ ഇട്ടിരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് നേരെ അധികം സംസാരിക്കൊന്നും വേണ്ട, അയാളിട്ട പോസ്റ്റർ അങ്ങ് വായിക്കാം. ഫൈസൽ AK Malabar. ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എന്റെ നിലപാട് വളരെ വ്യക്തമാണ്. കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. ഓക്കെ, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ജീവിക്കാം, അത് അത്രയേ ഉള്ളൂ. അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹരാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ഓക്കെ, നമ്മൾ ആരും ചെയ്തിട്ടില്ലല്ലോ അല്ലെ? ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെയും ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് പണ്ടാറാണത്, മനസ്സിലായില്ലല്ലോ. ഒന്നുകൂടി വായിച്ചോക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കത്തിങ്ങ് പറയണേ. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാരായാലും ഓക്കെ, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെയും ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണ് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പൊന്ന് പള്ളി, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ലല്ലോ. മലയാളത്തിന്റെ ഒരു പ്രശ്നങ്ങളാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എല്ലാവർക്കും ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യ അവകാശങ്ങളും ഉണ്ട്. അത് ലംഘിക്കാതെ ഭംഗം വരുത്താതെ മുന്നോട്ട് പോകാന്നുള്ളതാണ്. മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി എന്നാണ് ഉദ്ദേശിച്ചത്. എല്ലാ മതത്തിനും മതത്തിന്റേതായ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ മൂല്യത്തെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ആ മതം മോശമാണെന്ന് പറയുന്ന ആളുകളെ ചേർത്ത് വെക്കാനൊന്നും നമ്മളെ പോലെയുള്ള ആളുകൾ കഴിയില്ല കേട്ടോ. കാരണം ആദില നൂറയുടെ ലൈവുകൾ എടുത്തു നോക്കിയാൽ താങ്കൾക്ക് മനസ്സിലാവും ഇസ്ലാം മതത്തിനെ ഏതൊക്കെ രീതിയിൽ അവർ ചിത്രീകരിച്ചു എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുള്ളതാണ്. ഇനി ഏതൊരു LGTV ആണെങ്കിൽ പോലും ആ മതത്തിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ആ മതത്തിന് കുറ്റം പറയാൻ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. മിണ്ടാതിരുന്നാൽ മാത്രം മതിയല്ലോ. ഇതാണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഹൗസ് വാമിംഗ് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എന്റെ ഉദ്ദേശത്തിൽ ഉണ്ടായിരുന്നതല്ല. എന്റെ പൊന്നു ചേട്ടായി, നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ട് തന്നെയാണ് തെറ്റിദ്ധാരണയാണെങ്കിലും ശരിധാരണയാണെങ്കിലും ആളുകൾക്ക് ഉണ്ടായത്. അത് ആദ്യം താങ്കൾ മനസ്സിലാക്കണം. അത് പ്രതീക്ഷിച്ചതിനും അപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹരാസ്മെന്റും ഉയർന്നുവെന്നും അത് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി എന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
താങ്കളിട്ട പോസ്റ്റ് കാരണം, അതായത് വലിഞ്ഞു കയറി ക്ഷണിക്കാത്ത കല്യാണത്തിന് വന്നു എന്ന രീതിയിലുള്ള സാധനം, അല്ലെങ്കിൽ ക്ഷണിക്കാത്ത പരിപാടിയിലേക്ക് വന്നു എന്നൊരു സാധനം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് വേറൊരാളുടെ ഒരു സാധനം ഹറാസ്മെന്റ് ആയിട്ട് അവർക്ക് തോന്നുന്നുണ്ടാവില്ല. കാരണം നിങ്ങളുടെ പരിപാടിയിലേക്ക് അവർ വന്നിട്ടുള്ളത് നിങ്ങളാണ് അവരെ നാണം കെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അവരെ താല്പര്യമില്ലെങ്കിൽ വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്. ഇനി വ്യക്തമാക്കി പറയുന്നുണ്ട്. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഓ, ഉണ്ടായിരുന്നില്ല. ഓക്കെ, നമ്മൾ ആ പോസ്റ്റർ വായിച്ചതാണ്. അതേപോലെ തന്നെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. Very good, very good. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. അവർക്കുള്ള ഹേറ്റ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയ പഴയ സ്റ്റേറ്റ്മെന്റുകൾ, മാതാപിതാക്കളെ കുറിച്ച് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ ആളുകൾ കുത്തിപ്പൊക്കിയതാണ്. അവർ പറഞ്ഞതാണ്. അതൊന്നും നമ്മളാരും ഉണ്ടാക്കുന്നതല്ല എന്റെ ചേട്ടാ. അവരുടെ സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കണം. അതൊരു പോയിന്റാണ്. അവര് സ്വമേധയാ അവർക്ക് ജീവിക്കാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടണം. പക്ഷെ ആ സാധനങ്ങൾ ആരൊക്കെയോ തട്ടി കയ്യിലാക്കി മാറി നിൽക്ക്, മാറി നിൽക്ക്, കാറിൽ ഞാൻ കൊണ്ടുപോവുകയാണ്, അതാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഏതോ രീതിയിലേക്ക് ആക്കുന്നുണ്ട്. ഇവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ LGTVയുടെ കാര്യമൊന്നും പറയാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ ഇഷ്ട സ്നേഹം കിട്ടും. പക്ഷെ LGTV അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലയിടങ്ങളിലും ഡയലോഗ് അടിച്ചപ്പോ കിട്ടിയ എട്ടിന്റെ പണിയാണെന്നുള്ളതാണ്. ഓക്കെ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും പ്രഥമ മൂല്യം. ഓ, പ്രഥമമായ മൂല്യം അത് തന്നെയാണ്. അതെ അതെ അതെ, ശരിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. മാപ്പ് മാപ്പ് മാപ്പേ പോയി. എന്തുവാ ഇത്? മിണ്ടാതെ പോയാൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ വെറുതെ ഉള്ള വില മൊത്തം കൊണ്ടേ കളഞ്ഞല്ലോ എന്റെ പൊന്നു ചേട്ടായി. നിങ്ങൾ മലബാർ ഗോൾഡിന്റെ വില മൊത്തം കളഞ്ഞല്ലോ. നിങ്ങൾക്കൊരു സ്റ്റാൻഡ് ഉണ്ട് ഞങ്ങളൊക്കെ വിചാരിച്ചു. തൊപ്പിയൊക്കെ പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങൾക്ക് അവരോട് വൈരാഗ്യമൊന്നുമില്ല, പക്ഷെ അവരെ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല, അത്രേ ഉള്ളൂ. അങ്ങ് പറയണം, വേറെന്ത്. ഇതിന് മുന്നേ അവിടെ നൂറ അതിലൊരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്, അതിന് മറുപടി ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം അത് വായിക്കാം. ഫൈസൽ മലബാറിന്റെ ഗൃഹപ്രവേശനത്തിന് ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. സ്വാധീനിക്കുന്നവർ എന്ന നിലയിലോ പ്രതിഫലത്തിനോ പബ്ലിസിറ്റിക്കോ വേണ്ടിയല്ല, ബഹുമാനത്തോടും സൽസ്വഭാവത്തോടും കൂടിയാണ് ഞങ്ങൾ പങ്കെടുത്തത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തിപരമായ ക്ഷണം ലഭിച്ചതിനാലും അത് ദയയുള്ള ഒരു സ്ഥലത്ത് നിന്നാണെന്ന് വിശ്വസിച്ചതിനാലുമാണ് ഞങ്ങൾ പോയത്. ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന നമ്മുടെ മലബാർ ചേട്ടായി അങ്ങനെ ആ ഒരു ഫംഗ്ഷനിലേക്ക് വിളിച്ചപ്പോ പോയി എന്ന് പറഞ്ഞു. പക്ഷെ ഇവരെ ക്ഷണിച്ചിട്ടുണ്ടാവും എന്തായാലും ഈ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തി ആവില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഇയാൾ നടന്നിപ്പോ ഇവരൊക്കെ ക്ഷണിക്കാൻ നിൽക്കുമോ? ഇതൊരു വലിയ മണ്ടത്തരാണ്. അല്ലെങ്കിൽ വലിയ ആൾക്കാർ ഒരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ ഒരു കാര്യം ചെയ്തപ്പോ പാണ്ടിക്കാട് കുഞ്ഞിനെ കണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇതൊന്നും എനിക്കറിയില്ല. സാധാരണ നിലയ്ക്ക് ഞങ്ങളൊക്കെ പാലുകാച്ചലിനൊക്കെ കുടുംബക്കാരെ വീടിന് ചുറ്റുമുള്ള കുറച്ച് ആളുകളെ വിളിക്കുക. പൈസ കൂടുതലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫേമസ് ആയ ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് അവരെ നാണം കെടുത്തുക, അത് ചർച്ചയ്ക്ക് ഇടുക എന്നുള്ളതാണ്. ആ പരിപാടിയിൽ ഞങ്ങളെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. ഞങ്ങളുടെ പേരുകൾ വിളിച്ചു, ഫോട്ടോ എടുത്തു. ആത്മാർത്ഥമായ ആതിഥ്യ മര്യാദയോടെയാണ് ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങളുടെ സാന്നിധ്യം ഒരു പ്രശ്നമാണെന്നോ ഞങ്ങൾ ആവശ്യമില്ലാത്തവരാണെന്നോ ഒരു സൂചനയും ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മൾ വീഡിയോ കണ്ടതാണ്.
അങ്ങനെ ഒരു സാധനവും നമുക്ക് തോന്നിയിട്ടില്ല. എന്നാൽ അടുത്ത ദിവസം രണ്ട് പെൺകുട്ടികളെ ക്ഷണിക്കുന്നത് ഒരു തെറ്റാണെന്നും ഞങ്ങളെ സ്വീകരിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും സൂചിപ്പിക്കുന്ന ഒരു പൊതു പ്രസ്താവന കണ്ടത് അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, LGBTയോ നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരോട് ചേർത്ത് വെക്കാനോ താല്പര്യമില്ലെങ്കിൽ അവരെ എങ്ങോട്ടും വിളിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. വിളിച്ചതിന് ശേഷം അപമാനിക്കണ്ട, അല്ലേ? ഇതിപ്പോ നമുക്ക് അവരെ ഒരു താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഇതൊക്കെ ചെയ്തേ? ഇതൊക്കെ ഊളത്തരം തന്നെ. ഒരു കാര്യം ഞങ്ങൾ വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആരുടെയും വീട്ടിൽ ബലം പ്രയോഗിച്ച് കയറിയിട്ടില്ല. ക്ഷണിക്കപ്പെടാതെ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ ഒരു സ്ഥലത്തെയും വ്യക്തിയെയും അനാദരിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും സത്യത്തെ അന്തസ്സോടെ രണ്ട് മനുഷ്യരാണെന്ന് തെളിയിച്ചു. ഓക്കെ. നമ്മുടെ നിലനിൽപ്പ് കാലഹരണപ്പെട്ട ആശയങ്ങളെ വെല്ലുവിളിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അതൊരു വല്ലാത്ത ഡയലോഗായി പോയി. എന്തായാലും LGTVയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ പോലെയുള്ള ആരും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. ഈ ഒരു വിഷയത്തിൽ മാത്രം ഞാൻ ഈ പറയുന്ന മലബാർ ഗോൾഡിന്റെ ഓണർ മോശക്കാരനായി എന്ന് പറയേണ്ടി വരും. ഈ വിഷയത്തിൽ മാത്രം അവർക്ക് വേണമെങ്കിൽ വിളിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ സാന്നിധ്യം ആരെങ്കിലും അസ്വസ്ഥരാക്കുന്നുവെങ്കിൽ അത് അവരുടെ പ്രതിഫലനമാണ്, നമ്മുടേതല്ല. തീർച്ചയായിട്ടും ഒരു സമൂഹത്തിന്റെ പ്രതിഫലനം തന്നെയാണത്. പ്രണയം ഒരു ധാർമ്മിക കുറ്റകൃത്യമല്ല. സത്യസന്ധമായി ജീവിക്കുന്നത് ഒരു സാമൂഹിക ഭീഷണിയല്ല. നമ്മൾ ആരാണെന്ന് പറയാൻ ക്ഷമാപണം ആവശ്യമില്ല. പ്രണയം ഒരു ധാർമ്മിക കുറ്റമൊന്നുമല്ല. പ്രണയിക്കാം, ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കാം, ഒരു തെറ്റും ആ കാര്യത്തില്ല. പക്ഷെ ഈ ഭൂമിക്ക് ഒരു പ്രകൃതി നിയമമുണ്ട്. അത് വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഞങ്ങളോടൊപ്പം നിന്ന, സ്നേഹം കാണിച്ച, കാര്യങ്ങൾ അന്യായമായപ്പോൾ ശബ്ദമുയർത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ശക്തി നൽകി. നിങ്ങളുടെ ദയ ഏതൊരു വെറുപ്പിനേക്കാളും ഉച്ചത്തിൽ ഞങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ് പറയുന്നത്. ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില ആളുകളൊക്കെ എന്തൊക്കെ ഊളത്തരങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടു. വിളിച്ച് അകത്ത് കയറ്റണോ കയറ്റണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ഇത് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ എന്താ അവസ്ഥ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തണം, ഏത് മനുഷ്യനാണെങ്കിലും. ഞങ്ങളെ വേദനിപ്പിച്ച ആദ്യ എഴുത്ത് നീക്കം ചെയ്തു, പുതിയത് പോസ്റ്റ് ചെയ്തു. തിരുത്തലിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. കൂടാതെ ഇത് എല്ലാവരെയും ഒരു ലളിതമായ സത്യം ഓർമ്മിപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സത്യമൊന്നുമില്ല, LGTVയെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ പോലെയുള്ള ഒരു കൂട്ടം ആളുകൾക്ക് താല്പര്യമില്ല. അത് അങ്ങനെ തന്നെ നിലനിൽക്കും. അതിലൊരു മാറ്റം വരുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ വീട്ടിൽ സംഭവിക്കാത്തിടത്തോളം കാലം അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. താല്പര്യമില്ലെങ്കിൽ വിളിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് മാത്രമാണ്. ഒരു സാമാന്യ മര്യാദ അതായിരുന്നു. ജാതി, മതം, ലിംഗഭേദം, സത്വം എന്നിവയുടെ കണ്ണടയിലൂടെയല്ല മനുഷ്യരെ മനുഷ്യരായി കാണുക. മനുഷ്യത്വം ബഹുമാനവും എപ്പോഴും ഒന്നാമതായി വരണം. മനുഷ്യത്വവും ബഹുമാനവും ഒന്നാമതായി വരണം. മനുഷ്യനെ മനുഷ്യനായി തന്നെയാണ് ഇവിടെയുള്ള എല്ലാ മനുഷ്യന്മാരും കാണുന്നത്. ചില ആളുകൾ ചില തെറ്റുപറ്റും, കുറ്റങ്ങൾ പറ്റും. അത് ചില ആളുകൾ വിചാരിക്കും അതായത് ഞങ്ങളാണ് ശരി എന്നുള്ളത്. ചിലപ്പോൾ ചില ആളുകൾ വിചാരിക്കും ഞങ്ങളല്ല ശരി എന്നുള്ളത്. ഞങ്ങളാണ് ശരിയെന്ന് ഒരു 10 ലക്ഷം ആൾക്കാർ ഒരുമിച്ച് പറയുകയും രണ്ടുപേരും മാത്രം ഞങ്ങളാണ് ശരിയെന്ന് പറയുമ്പോൾ അത് സമൂഹത്തിന്റെ തെറ്റല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ സ്നേഹത്തോടും അഭിമാനത്തോടും സത്യസന്ധതയോടും കൂടി ജീവിക്കും. ലോക വിവേചനത്തിന് പകരം ദയ തിരഞ്ഞെടുക്കുന്നത് തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറ ആൻഡ് ആദില. ഓക്കെ, അവരുടെ ഭാഗം അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതിനിടയിൽ ഞാനൊരു ചെറിയ വീഡിയോ കാണിച്ചു തരാം, സ്വന്തം ഉമ്മയെ ഇവർ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത്. അതോടുകൂടി സമാപ്തി.
അമ്മായിയമ്മയുടെ നേച്ചർ എനിക്ക് വരിക.
വരികയാണ്.
ഞാൻ എന്ത് ചെയ്യുന്നില്ലേ? ഞാൻ മുഖത്തടിക്കും.
മുഖത്തടിച്ചിട്ട് ബോധം കെടുത്തി കിടക്കോ?
മുഖത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും. ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടിക്കും. എന്നിട്ടൊരു എന്താ പറയാ, വല്ല ഇതില്ലേ, കുന്തം പോലത്തെ സാധനം, വടി വടി വടി, അതില്ലേ ഒലക്ക, അത് വെച്ചിട്ടാണ് തലക്കടിക്കും.
എന്നെ നിന്റെ അടുത്ത് നിന്നും എന്റെ ഉമ്മ കൊണ്ടുപോയാൽ നീ എന്തു ചെയ്യും? അമ്മായിമ്മ നീ എന്തു ചെയ്യും? ഞാൻ വടി കൊണ്ടടിക്കും, കൂർത്ത വടി കൊണ്ട് തലക്കടിക്കും. ഈ ഡയലോഗ് അടിച്ച ആളുകളാണ് ബിഗ് ബോസിനകത്ത് പോയിട്ട് എന്റെ ഉമ്മയെ എന്റെ ഉപ്പയും കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇതേ ആദില തന്നെയാണ് തന്റെ ഉപ്പ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കയറ്റാം, നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ കയറ്റി നിങ്ങൾ അവരെ സപ്പോർട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷെ ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാത്ത. ഇത്തരത്തിലുള്ള ആളുകൾ സ്വന്തം ജീവിതത്തിൽ പോലും വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്താൻ അവരെ കൂടെ നിൽക്കാൻ എന്നെ പോലെയുള്ള ആളുകൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫൈസൽ കാക്ക് തെറ്റ് പറ്റിയോ തെറ്റ് പറ്റിയില്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഫൈസലാക്കയാണ്, അദ്ദേഹത്തിന്റെ PR ടീമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പോസ്റ്റ് ഇട്ടതുപോലെ അദ്ദേഹമല്ല എന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. അയാളെ സമൂഹത്തിൽ നിന്നും ആരൊക്കെയോ കുത്തി കുത്തി ചെയ്യിച്ചതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നമ്മുടെ നിലപാട് എന്താണ്? LGTV against ആണ്. എന്നാൽ അവരെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പുകയോ അവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ബഹളം വെക്കുന്നവരോ അല്ല. അവരും ജീവിക്കട്ടെ, നമുക്കും ജീവിക്കണം. നമ്മൾ വിഡ്ഢികളാണ്, അവരാണ് ശരി എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടും പ്രസ്താവനയോടൊന്നും നമുക്ക് യാതൊരു യോജിപ്പുമില്ല, വിയോജിപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നും വീണ്ടും എപ്പോഴും വരാം. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.